ശാസ്താംകോട്ട തടാകത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. തനത് മത്സ്യസമ്പത്ത് സംവർധക പദ്ധതിയുടെ ഭാഗമായാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
ശാസ്താംകോട്ട തടാകത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനതു മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാസ്താംകോട്ട തടാകത്തിൽ തനത് മത്സ്യസമ്പത്ത് സംവർധക പദ്ധതിയുടെ ഭാഗമായാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ശാസ്താംകോട്ട അമ്പലക്കടവിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ത്തിന് മാത്രമല്ല, കൊല്ലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന് ഇടപെടാൻ കഴിയാവുന്ന മത്സ്യവികസനവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, കാർഷിക മേഖല, ആ, സേവന മേഖല, ടൂറിസം മേഖല, എല്ലാത്തിലും നല്ല പരിഗണനയാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നൂറ്റി ഇരുപത്തിയാറ് ലാപ്ടോപ്പുകളാണ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് വിതരണം ചെയ്തത്. മിനിഞ്ഞാന്നാണ് അങ്ങനെ വിതരണം ചെയ്യുന്നത്. ഇവിടെ ഈ കടവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു വികസന പ്രവർത്തനം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന വിവരം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനുകൂടി ഉപോത്ബലകമായി നമ്മുടെ തടാകത്തിലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനും നമ്മുടെ തടാകത്തിൽ നിന്ന് അന്യൻ അന്യം നിന്ന് പോയ മത്സ്യ സമ്പത്ത് കൂടുതൽ വികസിപ്പിക്കുന്നതിനും ആവശ്യമായ രീതിയിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്, പ്രത്യേകിച്ചും കരിമീൻ കുഞ്ഞുങ്ങൾ.
ഏട്ട, കരിമീൻ, വരാൽ, കൈതക്കോര എന്നിവയുടെ കുഞ്ഞുങ്ങളെയാണ് തടാകത്തിൽ നിക്ഷേപിച്ചത്. ഗ്രാമപഞ്ചായത്ത് president R Geetha, vice president Rakesh, fisheries വകുപ്പ് ജീവനക്കാരായ പോൾരാജൻ, ആര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.